വേനൽക്കാലമായാൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും മഴക്കാലത്ത് തിരിഞ്ഞു നോക്കുകയും ചെയ്യാത്ത എൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഗാർഡൻ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ പണിയായുധങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയതാണ്. കുറച്ചു കാലമായിട്ട് മഴ കൊണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു വേനൽ തുടങ്ങുമ്പോഴേക്കും ചെടിയൊക്കെ ചെറുതായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഞാൻ ആദ്യം തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചെടീനെ നിങ്ങൾ കണ്ടോ? ഇത് കഴിഞ്ഞ പ്രാവശ്യം ചട്ടിയൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ നട്ടതാണ്. ഇപ്പം നല്ല പോലെ നന്നായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പ്ലാന്റിനെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ശ്രദ്ധയോടെ എടുത്ത് ചട്ടി ഒന്ന് മുട്ടിക്കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെടി ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണൊന്ന് ഇളകിയിട്ടുണ്ട്. ഇനി ചെടി ഈസി ആയിട്ട് പോരുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടാ, നല്ല പോലെ വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിലവിൽ ഈ ചട്ടിയിലുള്ള മണ്ണെടുത്ത് മറ്റേ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ചെടിയുടെ വളർച്ച കണ്ടിട്ട് നല്ല പ്രോട്ടീൻ റിച്ച് മണ്ണാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ മണ്ണ് ഞാൻ മാറ്റുന്നില്ല. ഏതായാലും ഈ പ്ലാന്റിന് ഈ മണ്ണ് മാത്രം മതിയാവില്ല. അപ്പോൾ കുറച്ച് മണ്ണ് ഞാൻ അപ്പുറത്തുനിന്ന് എടുത്തോട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുള്ള കല്ലും മണ്ണും വേരും ഒക്കെ മാറ്റി കൊടുക്കാം. പിന്നെ പറിച്ചു വെച്ച ചെടി ഇതിൻ്റെ അകത്തേക്ക് നട്ടു കൊടുക്കാം. ഈ പ്ലാന്റിൻ്റെയൊക്കെ പേരറിഞ്ഞൂടെങ്കിലും ഇങ്ങനത്തെ ചെടികളോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഈ വേനൽക്കാലത്ത് ഒരുപാട് ചെടികൾ കൊണ്ട് നമുക്ക് ഗാർഡൻ മനോഹരമാക്കാം. അങ്ങനെ ഏറെ നേരത്തെ പ്രയത്നത്തിലൊടുവിൽ സംഗതി സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഇതിനും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ചെടി നടൽ കഴിഞ്ഞാൽ വലിയൊരു പണി നമ്മളെയും കാത്തിരിക്കുന്നുണ്ടാവും, ക്ലീനിങ്. ചട്ടിയും പട്ടിയും ഒക്കെ എടുത്ത് മാറ്റി മണ്ണും ക്ലീൻ ചെയ്ത് എൻ്റെ പണി ഞാൻ അവിടെ അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.